ധൈര്യമില്ല കോൺഗ്രസ്, നാണം കെട്ടൊരു കോൺഗ്രസ്, നാണം കെട്ടൊരു UDF. സ്വർണം കെട്ടവരാരപ്പാ? കോൺഗ്രസ് ആണ് കോൺഗ്രസ്, കോൺഗ്രസ് ആണ് കോൺഗ്രസ്. നാണമില്ല കോൺഗ്രസ്, നാണമില്ല കോൺഗ്രസ്. ഏലസ് കെട്ടിയതാരപ്പാ? ഏലസ് കെട്ടിയതാരപ്പാ? കോൺഗ്രസ് ആണ് കോൺഗ്രസ്, കോൺഗ്രസ് ആണ് കോൺഗ്രസ്. സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യാൻ, സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യാൻ ധൈര്യമുണ്ടോ കോൺഗ്രസ്? നാണമില്ല കോൺഗ്രസ്. ഒളിച്ചോടി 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 UDF ഒളിച്ചോടി, UDF ഒളിച്ചോടി.
വിധമുള്ള സംഭവമാണ് ഇന്ന് സഭക്കകത്ത് അരങ്ങേറിയത്. സാധാരണഗതിയിൽ പ്രതിപക്ഷം ഗൗരവമേറിയ പ്രശ്നങ്ങൾ അടിയന്തര പ്രമേയമായി ഉന്നയിക്കുകയാണ് പതിവ്. ഇന്ന് യാതൊരു നോട്ടീസും നൽകാതെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്ന് സഭക്കകത്ത് ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾക്ക് ചില നിലപാടുണ്ടെന്നും അതുകൊണ്ട് ഈ സഭ നടത്തിക്കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുമുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയാണ് ചെയ്തത്. കേട്ടുകേൾവിയില്ലാത്ത വിധമുള്ള നടപടിയാണ് സഭയെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നെല്ലാവർക്കും അറിയാം.
ഇത്തരമൊരു വിഷയം ചർച്ച ചെയ്യാൻ കോൺഗ്രസും UDFും തയ്യാറായിരുന്നു എങ്കിൽ തീർച്ചയായും സഭക്കകത്തെ അത് ചർച്ച ചെയ്യാൻ ഭരണപക്ഷം തയ്യാറാകുമായിരുന്നു എന്നതിൽ സംശയമില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ്, കേരളത്തിൽ ഇന്നോളം വന്നിട്ടുള്ള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള സഭ ഈ 15-ാം കേരള നിയമസഭയാണ്. 17 തവണയാണ് അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇത്തരമൊരു വിഷയം യഥാർത്ഥത്തിൽ അവർക്ക് ചർച്ച ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാമായിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാവുകയും ചെയ്യുമായിരുന്നു. തീർച്ചയായും ഇത് സംബന്ധിച്ച് സൃഷ്ടിക്കുന്ന പുകമറ ഇല്ലാതാക്കാൻ കഴിയുന്ന സാഹചര്യം ഈ സഭക്കകത്ത് ഇന്നുണ്ടാകും എന്നറിയുന്നത് കൊണ്ട് തന്നെ അത് ഏതാണ്ട് തങ്ങളുടെ നിലപാടുമായി മുന്നോട്ടു പോകാം എന്ന് നിശ്ചയിച്ചാണ് പ്രതിപക്ഷം ഇന്നത്തെ നിലപാട് സ്വീകരിച്ചത്. ഈ നിലപാട് യഥാർത്ഥത്തിൽ സഭയെ സുഗമമായി നടത്തിക്കൊണ്ടുപോകുന്നതിനുണ്ടാക്കിയ തടസ്സമാണ്. അതിന്റെ പേരിൽ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ, സഭാചരിത്രത്തിൽ ഉണ്ടായി കേട്ടുകേൾവിയില്ലാത്ത വിധമുണ്ടായിട്ടുള്ള ഈ സംഭവത്തിൽ ശക്തമായി സഭ പിരിഞ്ഞ സന്ദർഭത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ശബരിമലയുടെ ക്രമക്കേടുകളെ സംബന്ധിച്ചുള്ള അന്വേഷണം പുതിയ മാനങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. ആ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ അന്വേഷണ സമിതിയുടെ പുതിയ കണ്ടുപിടുത്തങ്ങൾ കോൺഗ്രസിനെയും UDFിനെയും പ്രതിരോധത്തിലാക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. അപ്പൊ കോൺഗ്രസിനെയും UDFിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ നാട്ടിൽ വരുമ്പോ ഒരു നോട്ടീസ് പോലും ചർച്ചയ്ക്ക് വേണ്ടി നൽകാനുള്ള ഒരു ധൈര്യം UDFിനില്ല. ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഒരു രൂപത്തിലും നമ്മുടെ ചോദ്യോത്തരം ഇന്ന് ഉണ്ടായിരുന്നില്ല. കാരണം പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളായിരുന്നുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപം അവതരിപ്പിക്കുന്ന ദിവസം സർക്കാരിനെ വിമർശിക്കാനുണ്ടെങ്കിൽ വിമർശിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ് പ്രതിപക്ഷത്തിന്. സർക്കാരിന്റെ ഭാഗത്ത് ഭരണപക്ഷി അംഗങ്ങൾക്ക് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ നിരത്തി വെക്കുവാനും കിട്ടുന്ന നല്ല അവസരമാണ്. അപ്പൊ ഭരണകക്ഷി അംഗങ്ങൾ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ നാട്ടിലുണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നത് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയാണ് തങ്ങൾക്ക് വിമർശിക്കാനുള്ള അവസരത്തെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് പ്രതിപക്ഷം ഇന്ന് സഭ സ്തംഭിപ്പിച്ചത്. വളരെ വ്യക്തമാണ്, ഈ വിഷയത്തിൽ ഒരു തുറന്ന ചർച്ചയെ പ്രതിപക്ഷം ഭയപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് സഭാ നടപടികൾ സ്തംഭിപ്പിച്ചത്. നാളെയും അത് തുടരും എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇനി ചൊവ്വാഴ്ച ദിവസം വീണ്ടും സഭ ചേരാൻ തീരുമാനിച്ചത്. എല്ലാ അടിയന്തര പ്രമേയങ്ങളും ന്യായമായവ ചർച്ച ചെയ്യുവാനുള്ള വലിയ മനസ്സ് കാട്ടിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഭയപ്പെടുന്നു കേരളത്തിലെ പ്രതിപക്ഷമെന്ന് ഇന്നത്തെ ദിവസം കൊണ്ട് വ്യക്തമായിരിക്കുകയാണ്.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ പറഞ്ഞതുപോലെ പ്രതിപക്ഷം വളരെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇന്നെന്തിനാണ് അവർ സഭ സ്തംഭിപ്പിച്ചത്? യഥാർത്ഥത്തിൽ 10-17 അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ച് അതിന് അനുമതി കൊടുത്ത്, ചർച്ചയ്ക്ക് അനുമതി കൊടുത്തിട്ടുള്ള ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. ഞങ്ങൾ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാറില്ല. ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നാൽ അത് ചർച്ചയിലൂടെ ജനങ്ങളെ അതിനെന്താണ് പരിഹാരം എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന തികച്ചും ജനാധിപത്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗവൺമെന്റാണിത്. കാരണം ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അതുകൊണ്ടാണ് അവതരിക്കപ്പെട്ട ഓരോ അടിയന്തര പ്രമേയവും കൂലങ്കഷമായ ചർച്ചയ്ക്ക് വിധേയമാക്കി എന്താണ് വസ്തുത എന്ന് ജനങ്ങളെ അറിയിക്കാൻ ഞങ്ങൾ താൽപര്യപ്പെട്ടത്. ഇന്ന് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരായിരുന്നല്ലോ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് കേരള നിയമസഭക്കകത്ത് ചർച്ച ചെയ്യാമായിരുന്നല്ലോ. അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ഗവൺമെന്റ് അനുവദിക്കും ചർച്ചക്കെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ പിൻവാങ്ങി. അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ സഭ സ്തംഭിപ്പിക്കാൻ ശ്രമിച്ചു. ശബരിമലയിലെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. പാരഡികൾ പലതും ഇറങ്ങുന്നുണ്ട്. പോറ്റിയെ അറസ്റ്റ് ചെയ്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പോറ്റിയെ കയറ്റിയത് ആരപ്പാന്ന് ചോദിക്കുകയാണ്. പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് LDF ആണോ? അല്ലല്ലോ. സ്വർണം കട്ടയാളും സ്വർണം വാങ്ങിയ ആളും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന പടം വന്നിട്ടും ചിത്രം വന്നിട്ടും നമ്പർ 10 ജൻപഥിൽ സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്ത ഒരിടത്ത് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടണമെങ്കിൽ എത്രയോ മാസങ്ങളോ വർഷമോ കാത്തു നിൽക്കേണ്ടുന്ന ഒരിടത്ത് പോറ്റിയും സ്വർണം വാങ്ങിയ ആളും ഒരുമിച്ച് അവിടെ സന്ദർശിക്കാൻ അവസരം കിട്ടി എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമല്ലേ? ഇതെല്ലാം ചർച്ചയ്ക്ക് വിധേയമാകുമെന്ന് UDFന് നന്നായിട്ടറിയാം. ഞങ്ങൾക്ക് ശബരിമലയുടെ കാര്യത്തിലായാലും വേണ്ടില്ല, മറ്റേത് വിഷയത്തിലായാലും ഒന്നും ഒളിച്ചു വെക്കാനില്ല. നിയമസഭയിൽ ചർച്ചയ്ക്ക് വരട്ടെ. അവിടെ ഒരു തരി സ്വർണം അയ്യപ്പന്റേത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്. ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി നിൽക്കുകയാണ്. ആരാണ് ഏത് ഒരു ഈശ്വര സങ്കല്പ സ്ഥാനത്തും ഏത് ക്ഷേത്രത്തിലും ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ സമ്പത്ത്, സ്വത്ത്, പണം, സ്വർണം അതൊന്നും മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ളതല്ല. അത് സംരക്ഷിക്കുന്നതിനാണ് ഗവൺമെന്റ്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റ് കോടതി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം അംഗീകരിക്കുകയും ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ആരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആണോ അവരൊക്കെ ശിക്ഷിക്കപ്പെടണമെന്നാണ് കരുതിയത്. പക്ഷെ ഓർമ്മിക്കുക, പോറ്റിയെ കയറ്റിയത് ഇടതുപക്ഷമല്ല, പോറ്റിയെ ജയിലിൽ കയറ്റിയത് ഇടതുപക്ഷമാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ ഈ ശബരിമല പ്രശ്നം വെച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല. അത് ചർച്ചക്ക് വന്നാൽ UDFന് പരാജയമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് UDF അത് ചർച്ചക്കെടുക്കാത്തത്. 10 വർഷക്കാലം ഞങ്ങൾ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ വേലിയേറ്റത്തിൽ പ്രതിപക്ഷത്തിന് നിലതെറ്റുകയാണ്. ജനങ്ങളുടെ മുമ്പാകെ അവർക്ക് പറയാനൊന്നുമില്ല. നോക്കൂ, ഇന്നത്തെ അസംബ്ലിയിൽ എന്തൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കണം. ഇന്നലെ ഗവർണറുടെ പ്രസംഗത്തിൽ 2 ഖണ്ഡിക ഒഴിവാക്കി. എന്തിനാണ് ഒഴിവാക്കിയത്? ഒന്ന് കൂട്ടിച്ചേർത്തു, 2 ഖണ്ഡിക ഒഴിവാക്കി, ഒന്ന് കൂട്ടിച്ചേർത്തു. എന്താ ഒഴിവാക്കിയ ഭാഗം? കേന്ദ്ര ഗവൺമെന്റ് ഫെഡറൽ ജനാധിപത്യത്തെ ലംഘിച്ചുകൊണ്ട് നമുക്ക് തരാനുള്ള ടാക്സ് ഷെയർ തരുന്നില്ല. നമുക്കിവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനും പണം ലഭ്യമാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. നമുക്ക് അർഹതപ്പെട്ട നമ്മുടെ ടാക്സ് ഷെയറാണ്, നമ്മുടെ പദ്ധതി വിഹിതമാണ്, അത് തരുന്നില്ല എന്ന് ഒരു നയപ്രഖ്യാപനത്തിൽ പറയേണ്ടതില്ലേ? ഞങ്ങൾ എവിടെയാണത് പറയുക? കേരള ഗവൺമെന്റിന്റെ നയം പ്രഖ്യാപിക്കുമ്പോഴല്ലേ ഞങ്ങൾ പറയുക. അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോ ആ വാക്കുകൾ തിരസ്കരിച്ചു. ഗവർണർ അതൊരു സ്വതന്ത്രമായിട്ടുള്ളൊരു സ്ഥാനമാണ്, നിഷ്പക്ഷമായിരിക്കണം. ഗവർണറുടെ സ്നേഹം, ഗവർണറുടെ പ്രീതി ഗവൺമെന്റിനോടായിരിക്കണം, മന്ത്രിസഭയോടായിരിക്കണം. ആ മന്ത്രിസഭ തയ്യാറാക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയ നയപ്രഖ്യാപന പ്രസംഗം അപ്പടി ഗവർണർ വായിക്കാൻ വിധിക്കപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അത് വായിക്കണം, അത് നിർബന്ധമാണ്, മസ്റ്റാണ്, വായിച്ചില്ല. ആ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചോ? അതുപോലെ തന്നെ ബില്ലുകൾ അവിടെ കെട്ടിക്കിടക്കുന്നു. അത് വസ്തുതയല്ലേ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ബില്ലുകളല്ലേ കേരള നിയമസഭ പാസാക്കുന്നത്? ആ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു, അത് ഗവർണർ വായിച്ചില്ല. അതിൽ പ്രതിഷേധമുണ്ടോ പ്രതിപക്ഷത്തിന്? ബില്ല് കെട്ടിക്കിടന്നാലെന്ത്, ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങിയാലെന്ത്? അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലേറണം. ഈ നാട്ടിലെ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. വളരെ സാഹസപ്പെട്ടായാലും തനത് വരുമാനം വർദ്ധിപ്പിച്ചും ക്ഷേമ പ്രവർത്തനങ്ങൾ നിലനിർത്തിയും അന്തസ്സോടെ ഈ കേരളത്തിലെ ഗവൺമെന്റ് ഭരിക്കുകയാണ്. ഇനിയും ഒരുപാട് വികസനം ഇവിടെ കൊണ്ടുവരുമെന്നാണ് നയപ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ നയപ്രഖ്യാപനത്തിന്റെ നന്ദി പ്രമേയം ഇന്ന് ബഹളങ്ങൾക്കിടയിലല്ലേ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്? TP Ramakrishnan MLA അത് അവതരിപ്പിക്കുമ്പോ എന്താണ് അതിനകത്ത് പറയാനുള്ളത് എന്ന് കേൾക്കാൻ പ്രതിപക്ഷ ഉത്തരവാദിത്തം കാണിക്കണ്ടേ? അവർക്ക് പറയാനുള്ളത് സഭയിലിരുന്ന് ശക്തമായ വിമർശനങ്ങളായി ഉന്നയിക്കാലോ. അവർക്കതിലൊന്നും താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മയാണ്.